എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് ഡയാന്തസ് ഉണ്ട്, ആന്തൂറിയുണ്ട്, മെലസ്റ്റോമയുണ്ട്, വിങ്കയുണ്ട്, ചൈനീസ് ബോൾസും ഉണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് ഇന്ന് സെയിലിനായിട്ട് ഉള്ളത്. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റും നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യേണ്ട ഫോൺ നമ്പറും നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡയാന്തസിൻ്റെയൊക്കെ കുറച്ചധികം കളക്ഷൻസ് നമുക്കുണ്ട് കേട്ടോ. നമ്മൾ ഈ കാണുന്നത് തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ വലിപ്പം. അപ്പോൾ ഓരോ കളറ് തിരിച്ച് നമ്മളിതാ ഇതിൽ കാണിക്കുന്നുണ്ട്. ഡയാന്തസ് ഒരു പ്ലാന്റിന് നാൽപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. കുറച്ചധികം കളറുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ ഇതിൽ കാണിക്കുന്ന എല്ലാ കളറും അവൈലബിൾ ആണ്. ഇത് മൂന്നാമത്തെ കളറ്, then ഇത് നാലാമത്തേത്, അടുത്തത് ഇത് അഞ്ചാമത്തേത്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് കട്ടിങ് വെച്ചും പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇപ്പം കട്ടിങ് വെക്കണമെങ്കിൽ ഇപ്പം മണ്ണിൽ വെച്ചാലും നമ്മളിപ്പോൾ ജിഫി ബാഗിൽ വെച്ചാലും ഒക്കെ കട്ടിങ് നല്ല രീതിയിൽ പിടിച്ച് കിട്ടാറുണ്ട്. കാരണം ഞാനത് വെച്ച് പിടിപ്പിച്ച് ഒരുപാട് പുതിയ പ്ലാന്റുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയുള്ള സെയിം പ്ലാന്റുകൾ തന്നെ വാങ്ങി പിടിപ്പിച്ചെടുത്താണ് കേട്ടോ. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ്. അടുത്ത മെലസ്റ്റോമയാണ് കേട്ടോ. മെലസ്റ്റോമയ്ക്ക് നാൽപ്പത്തി അഞ്ച് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇനി ചൈനീസ് ബോൾസ്, നമ്മുടെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസാണ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. നമ്മളിതിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസ് ക്ലിയർ ആയില്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജിൽ വന്നാൽ നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും. ഡയാന്തസിൻ്റെയൊക്കെ നമുക്ക് ഓൾറെഡി ക്ലിയർ ആണ് കേട്ടോ. പിന്നെ ഈ ചൈനീസ് ബോൾസിൻ്റെയാണ് നമുക്ക് ഇത്തിരി ക്ലിയർ ആവാത്തേ ഉള്ളൂ. അപ്പോൾ അത് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്ലാന്റ് സൈസ് ഇട്ട് തരാം കേട്ടോ. ഇനി നമ്മുടെ വിങ്കയുടെ പ്ലാന്റിൻ്റെ ഒരെണ്ണത്തിന് നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. വിങ്കയുടെ രണ്ട് കളറുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനിയുള്ളത് കുറച്ചധികം നമ്മുടെ ആന്തൂറിയത്തിൻ്റെ collection കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് നമുക്ക് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾ ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ D T D C courier service വഴിയാണ് നമ്മൾ കൂടുതലായിട്ട് പ്ലാന്റുകൾ അയക്കുന്നത്. ആന്തൂറിയൊക്കെ വൺ ഷോട്ട് പ്ലാന്റ് ആണ് കേട്ടോ നമുക്ക് വരുന്നത്. ഫുള്ള് ബുഷിയായിട്ടുള്ള പ്ലാന്റ് അല്ല, വൺ ഷോട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇത്രയൊക്കെ കളറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഒരു നാലഞ്ച് കളറുകൾ അവൈലബിൾ ആണ്. പിങ്ക്, വൈറ്റ്, റെഡ്, അങ്ങനെ കുറച്ച് കളറുകളാണ്. പിന്നെ ഒരു വൈറ്റ് ആൻഡ് റെഡ്, അത്രയും ഒരു നാല് കളറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.